BSNL SIM എടുത്തിട്ടുണ്ട് പണ്ടേതോ സ്റ്റുഡൻസ് പ്ലാനൊക്കെ. അവിടെ പോണെങ്കിൽ നമുക്ക് എന്തൊക്കെ കൊടുക്കണം എന്നറിയോ? നമ്മൾ ഫോൺ വിളിക്കും എന്നുള്ളതിൻ്റെ തെളിവ്, നമ്മൾക്ക് സംസാരിക്കാൻ കഴിയുന്നുള്ളതിൻ്റെ തെളിവ്. പണ്ട് കടപ്പുറത്ത് ജീവിക്കുന്ന ആരോ വല വാങ്ങാൻ വേണ്ടി ബാങ്കിലേക്ക് ലോണിന് പോയപ്പോൾ പറഞ്ഞു കടലമ്മയുടെ ഒപ്പ് വേണം, പിന്നെ കടലിൽ ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്ന സ്ഥലത്തിന്റെ ഫോട്ടോ, ഇതൊക്കെ കൊടുത്താലേ തരുള്ളൂ. ജിയോയുടെ സിം എങ്ങനെ നമുക്ക് കിട്ടുക? ജിയോന്റെ ഷോറൂമിന്റെ മുമ്പ് കൂടെ പോകുമ്പോ അപ്പൊ നമ്മൾ പുറത്ത് സിമ്മാണ് അത്രയോ. കസ്റ്റമർ സർവീസ് നിങ്ങൾ മൈജിയിൽ പോയി പഠിച്ചോ, ഭയങ്കര ആവേശമാണ് അവരെ. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പൊതിഞ്ഞ് നമ്മളെ കംഫർട്ടാക്കിയിട്ട് തന്നെ പൊതിഞ്ഞ് എപ്പോഴും ആളുണ്ടാവും. ഭയങ്കര ഒരു എന്താ അതിന് പറയാ, ഓണർഷിപ്പ് ഫീലിംഗ് ഓരോ മൈജിയിലെ സ്റ്റാഫ് മുഴുവൻ. 3000 കോടിയുടെ കമ്പനിയാണ് മൈജി ഇപ്പോൾ. കാരണം കസ്റ്റമർ ഉണ്ടെങ്കിൽ നമുക്ക് നിലനിൽപ്പുള്ളൂ.
പക്ഷേ കാട്ടിലും മലയിലും പുഴയിലും കടലിലൊക്കെ റേഞ്ച് കിട്ടണമെങ്കിൽ BSNL തന്നെ വേണം. കാലങ്ങൾക്കനുസരിച്ച് മാറ്റം കൊണ്ടുവരണം. അതാണ് മൊബൈൽ ഫോൺ ടെക്നോളജിയിൽ എത്ര മാറ്റങ്ങളാണെന്നുള്ള അത്ഭുതപ്പെട്ടു പോയത് myG institute of technology visit ചെയ്തപ്പോഴാണ്.
+2 മാത്രം മതി ഇവിടെ ഒന്ന് ജോയിൻ ചെയ്താൽ 18 മാസം കൊണ്ട് ഏതാണ്ട് 1 ലക്ഷം രൂപ ശമ്പളമുള്ള ടെക്നീഷ്യനായിട്ട് നിങ്ങൾക്ക് മാറാം. ഞാനിത് കംപ്ലീറ്റ് നടന്ന് കണ്ടു. ആദ്യ മനോഹരമായ വെൽ ഓർഗനൈസ്ഡ് ഗംഭീരമായ സ്ഥാപനം.